പഴയ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതി. യുവദമ്പതികൾ വിവാഹം കഴിച്ച് വീട്ടിൽ വന്നപ്പോൾ ധാരാളം ആൾക്കാരുണ്ട്. ഇവരുടെ സ്വകാര്യ നിമിഷം പങ്കുവയ്ക്കാൻ ഇവർ തമ്മിലൊരു രഹസ്യ നിയമം, ഒരു സീക്രട്ട് കോഡ് തീരുമാനിച്ചു. അപ്പോൾ ഭാര്യ ഭർത്താവിനോട് ക്രിക്കറ്റ് കളിച്ചോ എന്ന് ചോദിച്ചാൽ ഭാര്യയ്ക്ക് അത്തരമൊരു കാര്യത്തിൽ താല്പര്യമുണ്ട് എന്ന് അർത്ഥം. ഭർത്താവ് ഭാര്യയോട് ചോദിക്കേണ്ടത് നീ പാചകം ചെയ്തോ, ഇതാണ് ഇവർ തമ്മിലുള്ള സീക്രട്ട് കോഡ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ, പരസ്പരം ചോദിക്കുമ്പോൾ ഇവർക്ക് പരസ്പരം താല്പര്യം പങ്കിടാൻ, അവരുടെ സ്വകാര്യ നിമിഷത്തിലേക്ക് പങ്കിടാൻ ഉള്ളതാണ് ഇവരുടെ സീക്രട്ട് കോഡ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു, നീ പാചകം ചെയ്തോ? ഉടനെ ഭാര്യ പറഞ്ഞു, ഒത്തിരി ഉണ്ട്, ഒരുപാട് തീരാനുണ്ട്. അപ്പം മനസ്സിലായി ഭാര്യയ്ക്ക് ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ളത്. അതിൻ്റെ അടുത്ത ദിവസം ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, ക്രിക്കറ്റ് കളിച്ചോ? അപ്പോൾ ഭർത്താവ് പറഞ്ഞു, കളിച്ച് അയൽപ്പക്കത്തെ ഒരു വ്യക്തിയുമായിട്ട്. ഇതാണ് സീക്രട്ട് കോഡ്, പഴയ ഒരു തമാശ.